അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ പത്ത്, നരകമോചനത്തിൻ്റെ പത്ത് മാത്രമല്ല, അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ഒറ്റയൊറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളുള്ള വലിയ മഹത്വങ്ങളുള്ള ദിനങ്ങൾ. ഇരുപത്തിമൂന്നാം രാവാണ് ഇന്ന്. ഇരുപത്തിമൂന്നാം രാവ് lailathul qadr ആവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. തായ്വാരയിൽ താമസിച്ചിരുന്ന അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഇറങ്ങി ഇബാദത്തുകളിൽ വ്യാപൃതനാവാൻ വേണ്ടി lailathul qadr എന്നാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ ഇരുപത്തി ഇരുപത്തിമൂന്നാം രാവിൽ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയത്. ഇനി മുആവിയ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇരുപത്തിമൂന്നാം രാവിലാണ് lailathul qadr എന്ന്. അതേപോലെ തന്നെ അയ്യൂബ് റളിയല്ലാഹു അൻഹു ഇരുപത്തിമൂന്നാം രാവിൽ കുളിച്ച് സുഗന്ധം പുരട്ടി ഒരുങ്ങാറുണ്ടായിരുന്നു ഇരുപ ലൈലത്തുൽ ഖദ്റിനെ സ്വീകരിക്കാൻ വേണ്ടി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ കുടുംബത്തെയൊക്കെ വിളിച്ചുണർത്തി ഇബാദത്തിൽ വ്യാപൃതനാകുന്ന രാവാണ് ഇരുപത്തിമൂന്നാം രാവ്. ഇങ്ങനെ ഒരുപാട് മഹാന്മാർ ഇരുപത്തിമൂന്നാം രാവിലാണ് lailathul qadr സാധ്യത പറയുകയും അന്ന് പ്രത്യേകമായിട്ട് തയ്യാറാവുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ധാരാളം ഇബാദത്തുകളിലായിട്ട് നമ്മളെ സമയങ്ങളെ ചിലവഴിക്കുക. അതായത് ആ ദിവസം എല്ലാ നിസ്കാരങ്ങളും പൂർണ്ണമായി ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല വിത്ർ പതിനൊന്ന് റക്അത്ത് പൂർത്തിയാക്കി നിസ്കരിക്കുക. ഇനി റവാത്തിബുകൾ സുന്നത്തുകളില്ലേ, റവാത്തിബ് സുന്നത്തുകൾ മുഴുവനായി നിസ്കരിക്കുക. അതേപോലെ സുന്നത്ത് നിസ്കാരങ്ങളായ തറാവീഹ് നിസ്കാരം ഉപേക്ഷിക്കരുത്. തഹജ്ജുദ്, അവ്വാബീൽ, തസ്ബീഹ് നിസ്കാരം തുടങ്ങിയ സുന്നത്ത് കർമ്മങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുക. മാത്രമല്ല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ സൂറത്തു ആയത്തുൽ കുർസി, അതേപോലെ ആമന റസൂൽ, പിന്നെ സൂറത്തു ആലിമ്രാനിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത് മുതൽ ഇരുന്നൂറാമത്തെ ആയത്ത് വരെ അത് ഉറങ്ങി ഉണർന്നതിന് ശേഷം ചൊല്ലിയാൽ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച പ്രതിഫലം അല്ലാഹു തആല അവന് നൽകും. ഇനി സൂറത്തു സജദ, സൂറത്തു യാസീൻ, സൂറത്തു ദുഹാൻ, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഹശറിലെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആയത്തുകൾ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു തക്കാസുർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് എന്നിങ്ങനെയുള്ള ഈ സൂറത്തുകളൊക്കെ പാരായണം ചെയ്യൽ വളരെ പുണ്യമുള്ളതാണ്. മാത്രമല്ല മഗ്‌രിബ് ഉൾപ്പെടെ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളൊന്നും മുടക്കാതിരിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ അന്നി എന്ന ആ ഒരു മഹത്തായ ദിക്റിനെ ധാരാളമായിട്ട് ചെല്ലുക. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസീനത അർശിഹി മിദാദ കലിമാതിഹി എന്നുള്ള ദിക്ർ മൂന്ന് തവണ ചെല്ലുക. ഹദ്ദാദ്, വിർദുൽ ലത്തീഫ്, ഉറങ്ങുമ്പോഴുള്ള ദിക്റുകൾ, തസ്ബീഹ്, ഹംദ്, തക്ബീർ, തഹ്ലീൽ, സ്വലാത്ത് തുടങ്ങിയവ കഴിവിനനുസരിച്ച് വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. ആ ഇഅ്തികാഫിൻ്റെ സമയങ്ങൾ അധികരിപ്പിച്ച് പള്ളിയിലിരിക്കുക, അത് വളരെ പുണ്യമുള്ളതാണ്. അതേപോലെ തന്നെ ദുആ അധികരിപ്പിക്കുക. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറാൻ, പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ മാറി നല്ല റാഹത്തുള്ള സന്തോഷമുള്ള രാജ്യത്തുള്ള മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾ, ലോക മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാറ്റിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കും, നരകത്തിൽ നിന്ന് മോചി മോചനം ലഭിക്കാൻ കാരണമാകും. അതേപോലെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന ഈ രാത്രികൾ ഇബാദത്തിലും മറ്റുമൊക്കെയായിട്ട് സമയങ്ങളെ ചിലവഴിക്കുക. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ അടുക്കൽ ചെന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ഖബർ സിയാറത്ത് ചെയ്യുക, അങ്ങനെ നമുക്ക് അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുക, അതേപോലെ ഭക്ഷണം നൽകുക. ഇതൊക്കെ അധികരിപ്പിക്കാൻ പറ്റുന്നത്രയും അധികരിപ്പിക്കുക. ഒരൊറ്റ ദിവസം കൊണ്ട് എൺപത്തി മൂന്ന് വർഷത്തിലധികം പ്രതിഫലം ലഭിക്കുന്ന ആ സമയത്തെ നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു തആല നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാം.